ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവലോസ് മാവിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് 2 ഗ്ലാസ് റവ ചേർത്ത് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വറുത്ത റവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ആ റവ എടുത്തിരിക്കുന്ന അളവിൽ തന്നെ 2 ഗ്ലാസ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 4 ഏലക്ക തൊലി കളഞ്ഞിട്ട് അതിൻ്റെ കുരു മാത്രമായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി തന്നെ കൈകൊണ്ട് തിരുമ്മി ആ തേങ്ങയുടെ നനവെല്ലാം ആ റവയിൽ പിടിക്കത്തക്കവണ്ണം നന്നായിട്ട് തിരുമ്മി തിരുമ്മി 1 മിനിറ്റ് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. ആ തേങ്ങാപ്പാലൊക്കെ ഇറങ്ങി ആ റവയിലേക്കൊന്ന് പിടിച്ച് നന്നായിട്ടൊന്ന് നനഞ്ഞു വരണം. ഇപ്പം കണ്ടോ, നന്നായിട്ട് ഒന്ന് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ തേങ്ങയും എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഒരേ അളവിലൊന്ന് പൊടിഞ്ഞ് കിട്ടും. കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് രണ്ട് കറക്ക് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് അമർത്തി വെച്ച് കൊടുക്കുക. 10 മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ചിരിക്കണം. ഇനി 10 മിനിറ്റിന് ശേഷം ഇത് വറുക്കാനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു പിടി അണ്ടിപ്പരിപ്പൊന്ന് വറുക്കാം. അണ്ടിപ്പരിപ്പൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. കപ്പലണ്ടി കയ്യിലുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് രണ്ടും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതങ്ങ് കോരി മാറ്റാം. ഇത് നമുക്ക് അവസാനം ചേർത്ത് കൊടുത്താൽ മതി.
അത് കോരി മാറ്റിയതിന് ശേഷം അതേ പാനിൽ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന റവയും തേങ്ങയും മിക്സ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അത് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് കൈവിടാതെ തന്നെ 10 മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ വറുത്ത റവയായതുകൊണ്ടായിരിക്കും എനിക്ക് കറക്റ്റ് 10 മിനിറ്റ് ആയപ്പോൾ തന്നെ ഇത് കറക്റ്റ് മൂപ്പിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വറുക്കാത്ത റവ വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് സമയം കൂടെ ഒന്ന് വറുത്താൽ മതി. ഇതിപ്പോൾ റവ ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് റവയാണെന്നൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല. അത്ര നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടും. കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. റവ ആയതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കും. അപ്പോൾ ഇതുപോലെ ഒരു പകുതി മൂത്ത് വന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തീ കുറച്ചും പിന്നീട് കൂട്ടിയും അങ്ങനെ കുറച്ചും കൂട്ടിയും കുറച്ചും കൂട്ടിയും വെച്ചിട്ട് ഒന്ന് വറുത്ത് വറുത്തെടുക്കണം. അല്ലെങ്കിൽ റവ ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് അടിയിലങ്ങ് കരിഞ്ഞു പിടിക്കാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല റോസ് കളറിൽ മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇപ്പം നമ്മൾ അടിപൊളി അവലൂസ് പൊടിയുടെ റെഡിയായി. എളുപ്പമല്ലേ ഇതുണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ടിട്ട് ആരും കമൻ്റൊന്നും ചെയ്യുന്നില്ല. ഇതിന് ഞാൻ എല്ലാവരുടെ കയ്യിൽ നിന്നും കമൻറ്റൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടേ. നമുക്കിത് പഞ്ചസാര കൂട്ടിയും കഴിക്കാം. ഇതിപ്പം നമുക്ക് വേണമെങ്കിൽ ഇപ്പം ഇത് ഇളക്കി എടുക്കുന്ന സമയത്ത് തന്നെ പഞ്ചസാരയും കൂടെ ചേർത്ത് ഇളക്കി കുപ്പിയിലിട്ട് വെക്കാം. പക്ഷേ എല്ലാവർക്കും പഞ്ചസാര ചേർത്ത് കഴിക്കുന്നത് താല്പര്യമില്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇവിടെ അങ്ങനെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ഇടാം. നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇതുപോലെ പഞ്ചസാര ഇട്ട് കഴിച്ചാൽ മതി. അല്ലെങ്കിൽ പാളയംകുടൻ പഴവും കൂട്ടി കഴിക്കണം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റവ ഉപ്പുമാവ് റെഡിയായി. ലൈക്ക് ചെയ്യുന്ന കാര്യം ആരും മറക്കല്ലേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.